യുക്തിവാദം പറയുമ്പോഴും വളരെ സമചിത്തതയോടുകൂടി വേണം പറയാൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മതത്തിനെ നമുക്കിവിടെ കെട്ടുകെട്ടിക്കാൻ പറ്റില്ല. നെതന്യാഹു എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഇറാനിൽ ആരാ ഭരിക്കുന്നത് നമുക്കറിയാം. എല്ലാം മതമാണ്, മൊത്തം മതം. രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ ഒഴുകിയ ചോരയേക്കാൾ ചോര ഒഴുക്കിയിട്ടുള്ളത് മതമാണ്, ക്രിസ്തു മതം ഉൾപ്പെടെ. അക്യു എല്ലാം അറിയാലോ, മരത്തെ കെട്ടിയിട്ടാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. ക്രിസ്തു മതത്തിൻ്റെ അക്യൂസിഷൻ പാഗൻസിനെ മരത്തെ കെട്ടിയിട്ട് കത്തിക്കുകയത് കുരിശ് യുദ്ധം നടക്കുന്ന കാലത്ത്. അപ്പോൾ ഈ സാധനം, ഈ വിഷം ഇവിടെ ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യണം? പാമ്പ് കടിക്കാതെ നോക്കണം. അതുകൊണ്ട് മതം കടിക്കാതെ നോക്കണം. അതാണ് നമുക്ക് യുക്തിചിന്തയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അത് നമ്മൾ വളരെ സഹിഷ്ണുതയോടുകൂടി, കേൾക്കുന്നവരാണെങ്കിൽ വളരെ സഹിഷ്ണുതയോട് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാത്തവരോട്.